തകർന്നു പോകുന്ന സമയത്ത് ആ തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ, സഹിക്കാൻ പറ്റാത്ത പ്രയാസങ്ങൾ വരുമ്പോ, സങ്കടങ്ങൾ വരുമ്പോ, ബുദ്ധിമുട്ടുകൾ വരുമ്പോ ആ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള 3 ദിക്റുകൾ ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും മറ്റുള്ളവരിലേക്കും ഇന്നത്തെ ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നമ്മളെ പ്രവർത്തനങ്ങൾ ഖബൂൽ ചെയ്യുമാറാകട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ, എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ബറക്കത്ത് കരസ്ഥമാക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. ക്വസ്റ്റ്യൻ ഇതായിരുന്നു: സൂറത്തുൽ ഖാദിയ എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ് എന്നുള്ളത്. ഒരുപാട് ഉമ്മമാര് അറിയുന്ന രൂപത്തിലൊക്കെ ആൻസർ എഴുതി വിട്ടിട്ടുണ്ട്. അതിന്റെ ശരിയായ ആൻസർ ഇങ്ങനെയാണ്: സൂറത്തുൽ ഖാദിയ എന്നറിയപ്പെടുന്ന സൂറത്ത് സൂറത്തു യാസീൻ എന്ന് പറയുന്ന സൂറത്താണ്. സൂറത്തു യാസീനിന് അത്ഭുതകരമായ പേരുകൾ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരു പേരാണ് സൂറത്തുൽ ഖാദിയ. എല്ലാവരും മനസ്സിലാക്കി വെക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. മഹാനരായ യൂസുഫ് നബി അലൈഹി സ്വലാം ലോക ചരിത്രത്തിൽ ഇടം പിടിച്ച നബിയാണ്, പ്രവാചകനാണ് യൂസുഫ് നബി അലൈഹി സ്വലാം. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച്, യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം അറിയാത്തവരായി ആരും ഉണ്ടാവുകയില്ല. ആ യൂസുഫ് നബിയുടെ പിതാവിന്റെ പേരെന്താണ്? അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതി വിടണം. അള്ളാഹു അവർക്കൊക്കെ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ചോദ്യം ചോദിക്കുമ്പോൾ അതിന്റെ ആൻസർ എഴുതി വിടാൻ മനസ്സ് കാണിക്കുന്നവർക്കൊക്കെ റബ്ബേ നീ സന്തോഷം നൽകണേ അള്ളാഹ്, എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ ജീവിതത്തിൽ പല സമയത്തായി തകർന്നു പോകാറുണ്ട്. അതുപോലെ തന്നെ ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മളെ ജീവിതത്തിൽ അനുഭവപ്പെടാറുണ്ട്. ഒരുപാട് സഹോദരി സഹോദരന്മാര് അങ്ങനെ തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. സഹിക്കാൻ പറ്റാത്ത വിഷമമാണ് ഉസ്താദെ, സഹിക്കാൻ പറ്റാത്ത സങ്കടമാണ് ഉസ്താദെ, ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. തകർച്ച എന്ന് പറയുന്നത് പല രൂപത്തിൽ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവും. ചിലപ്പോൾ സാമ്പത്തികമായി തകരുന്ന ആളുകളുണ്ട്. കച്ചവടം നടത്തി ആ കച്ചവടത്തിൽ ലാഭമില്ലാതെ തകരുന്ന ഒരുപാട് ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അള്ളാഹുവർക്കൊക്കെ നല്ല കച്ചവടം നൽകി അനുഗ്രഹിക്കട്ടെ.
അതുപോലെ തന്നെ കടം വാങ്ങി പ്രയാസപ്പെട്ട് തകരുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു സഹോദരി വിളിച്ചു പറഞ്ഞു, ഉസ്താദെ, എന്റെ ഭർത്താവിന് ലക്ഷങ്ങൾ കടമുണ്ട്, എന്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്യാണെന്ന് എന്നോട് ഫോൺ വിളിച്ചു പറഞ്ഞു എന്ന് സങ്കടം പറഞ്ഞ ഒരു സഹോദരി. അള്ളാഹുവെ, അവർക്കൊക്കെ നീ സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. അപ്പൊ സാമ്പത്തികമായ വിഷയത്തിൽ തകർച്ച സംഭവിക്കാം. അതുപോലെ തന്നെ ശാരീരികമായ വിഷയത്തിൽ തകർച്ച സംഭവിക്കാം. മാരകമായ രോഗങ്ങൾ പിടിപെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ശരിക്ക് നടക്കാൻ കഴിയൂല, നിസ്കരിക്കാൻ കഴിയൂല, ഭക്ഷണം കഴിക്കാൻ കഴിയൂല, മക്കളെ സംരക്ഷിക്കാൻ ജോലിക്ക് പോകാൻ കഴിയൂല, വീട്ടിലെ ജോലികൾ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതാണ് ശാരീരികമായ തകർച്ച എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാനസികമായി പലരും തകരാറുണ്ട്. മക്കളുടെ വിഷയത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ ഭർത്താവിന്റെ ദുസ്വഭാവം കൊണ്ട്, ഭാര്യയുടെ ദുസ്വഭാവം കൊണ്ട്, വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം പലരും മാനസികമായി തകർന്നു പോകാറുണ്ട്. ഇങ്ങനെ പല രൂപത്തിലും നമ്മൾ തകരാറുണ്ട്. അതുപോലെ തന്നെ സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങളും വേദനകളും നമ്മളെ ജീവിതത്തിലേക്ക് വരാറുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അങ്ങനെ പ്രയാസങ്ങൾ വരുമ്പോ, സങ്കടം വരുമ്പോ 3 ദിക്റുകള്, 3 കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ആ തകർച്ചയിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് ശ്രദ്ധിക്കുക. മൻ അസാബഹു ഹമ്മുൻ, ഒരാൾക്കൊരു പ്രയാസം വന്നു, ഒരാൾക്കൊരു ടെൻഷൻ വന്നു, ഔ ഗമ്മുൻ, അതല്ലെങ്കിൽ സഹിക്കാൻ പറ്റാത്ത മാനസികമായ സംഘർഷം ഒരു മനുഷ്യനുണ്ടായി കഴിഞ്ഞാൽ, ഔ സഖമുൻ, അല്ലെങ്കിൽ രോഗമുണ്ടായി. അങ്ങനെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. ക്യാൻസർ ആണെന്ന് പറഞ്ഞവരുണ്ട്, ഷുഗർ ആണെന്ന് പറഞ്ഞവരുണ്ട്, പ്രഷർ ആണെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അതുപോലെ തന്നെ സഹിക്കാൻ പറ്റാത്ത വേദനയാണ് ഉസ്താദെ കാലിനും കണ്ണിനും തലക്കുമെന്ന് പറഞ്ഞ് വയറുവേദന, അങ്ങനെ ഒരുപാട് ആളുകൾ പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സഹിക്കാൻ പറ്റാത്ത അസുഖമുണ്ടായി, ഔ സിദ്ധത്തുൻ, അതല്ലെങ്കിൽ സഹിക്കാൻ പറ്റാത്ത പ്രയാസം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ, ഫഖാല, അവൻ പറഞ്ഞു, അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ. എല്ലാവരും ഒന്ന് പറഞ്ഞാണി, അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ. ഈ ദിക്ർ അങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ കശഫല്ലാഹു അൻഹു ദാലിക, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവന്റെ പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കും. ഏതാണ് ആ ദിക്ർ? നമ്മൾക്കൊരു പ്രയാസം വരുമ്പോ, ഒരു സങ്കടം വരുമ്പോ, ഒരു തകർച്ച സംഭവിച്ചാൽ ഉടനെ നമ്മൾ പറയേണ്ടത് എന്താ? അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ. എല്ലാവരും ഒന്ന് പറയും, അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ. ഇപ്പോൾ തന്നെ നമ്മളെ ഫാമിലികളിലേക്കും നമ്മളെ കുടുംബക്കാരിലേക്കും ഈ ക്ലാസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. എന്റെ ക്ലാസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളോട് എനിക്ക് ആകെ പറയാനുള്ള കാര്യം ഇതാണ്. നിങ്ങൾ വേറൊന്നും നമ്മൾക്ക് വേണ്ടി ചെയ്യണ്ട. നിങ്ങൾ ഈ ക്ലാസ് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, നിങ്ങളെ കുടുംബക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ടാവും, സങ്കടപ്പെടുന്ന ആളുകളുണ്ടാവും, ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയ ആളുകളുണ്ട്. നമ്മൾ അത് അറിയാഞ്ഞിട്ടാണ്. അപ്പൊ അവർക്കൊക്കെ ഈ ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഏതാണ് ദിക്ർ? അല്ലാഹു അല്ലാഹു റബ്ബി ലാ ബിഹി ശൈആ, അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ. ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ശഫല്ലാഹു അൻഹു ദാലിക, ആ പ്രയാസം, ആ ബുദ്ധിമുട്ട്, ആ തകർച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു നൽകുകയാണ്. ഇതാണ് ഒന്നാമത്തെ ദിക്ർ. പ്രിയമുള്ളവരെ, രണ്ടാമത്തെ ദിക്ർ എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. ഒന്നുകൂടെ പറഞ്ഞാണി, അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. ഒന്നുകൂടെ, അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. എന്താണ് ഇതിന്റെ അർത്ഥം? അല്ലാഹു ഹാദിരി, അല്ലാഹു എല്ലാ സ്ഥലത്തുമുണ്ട്, എല്ലാ സമയത്തും അല്ലാഹു ഉണ്ട്. അല്ലാഹു നാദിരി, അല്ലാഹു അവന്റെ അടിമയെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു അവന്റെ അടിമകളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാഹു ഷാഹിദി, നമ്മൾ ചെയ്യുന്ന എല്ലാറ്റിനും അല്ലാഹു സാക്ഷിയാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു കാണുന്നുണ്ട്. അള്ളാഹുവിനെ മറച്ചു വെച്ചുകൊണ്ട് ഒന്നും നമ്മൾക്ക് ചെയ്യാൻ കഴിയൂല. മാത്രമല്ല അള്ളാഹു മഈ, അള്ളാഹു നമ്മളെ കൂടെ ഉണ്ട് എന്നല്ലേ പറഞ്ഞത്. പിന്നെ എന്തിനാണ് നമ്മൾ ടെൻഷൻ അടിക്കുന്നത്? എന്തിനാണ് നമ്മൾ പ്രയാസപ്പെടുന്നത്? വലിയ വലിയ ആരിഫീങ്ങളും മഹാന്മാരും ചൊല്ലിപ്പോന്നിരുന്ന മഅറൂഫുൽ കർഹിയെ പോലെയുള്ള വലിയ വലിയ ഔലിയാക്കൾ ചൊല്ലിപ്പോന്നിരുന്ന ദിക്റാണ് എന്റെ പ്രിയമുള്ളവരെ. പ്രയാസം വരുമ്പോ, സങ്കടം വരുമ്പോ, ബുദ്ധിമുട്ട് വരുമ്പോ, തകർച്ച സംഭവിക്കുമ്പോ ഈ ദിക്ർ ചൊല്ലിക്കോളൂ. അള്ളാഹു ഹാലിരി, അള്ളാഹു നാദിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഈ. അള്ളാഹു ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ മൂന്നാമത് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അസ്മാഉൽ ഹുസ്ന പാരായണം ചെയ്യുക. ഒരു പ്രയാസം വന്നു എന്ന് കണ്ടാൽ, ഒരു ബുദ്ധിമുട്ട് വന്നു എന്ന് കണ്ടാൽ ഉടനെ പോയി ഉളു എടുക്കുക, രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക. വെറുതെ രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക. ആ സുന്നത്ത് നിസ്കാരത്തിന്റെ ശേഷം ആത്മാർത്ഥമായി ഒരു 3 വട്ടം അസ്മാഉൽ ഹുസ്ന ചൊല്ലി ഒന്ന് ദുആ ചെയ്ത് നോക്കൂ എന്റെ പ്രിയമുള്ളവരെ. നമ്മളെ ആ പ്രയാസം അള്ളാഹു മാറ്റിത്തരും. ആയിരക്കണക്കിന് ആളുകൾക്ക് ഇത് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉ ബിഹാ. അള്ളാഹുവിന് മഹത്തായ പേരുകളുണ്ട്, ആ പേര് കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ഗുണം, നമ്മൾ എന്താണോ ചോദിച്ചത് അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകുമെന്നുള്ളതാണ്. അത് അസ്മാഉൽ ഹുസ്നയുടെ പ്രത്യേകതയാണ്. അസ്മാഉൽ ഹുസ്നക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ദിക്റുമായി, അള്ളാന്റെ ഇസ്മകളുമായി, സലാത്തുകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഏത് തകർച്ചയും തകർച്ച അല്ലാതെയായി മാറുകയാണ്. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ദുഖൂലുൽ ജന്ന എന്ന് മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ചു. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചാൽ പ്രത്യേകം അവനിക്ക് സ്വർഗത്തിൽ സീറ്റ് ഉണ്ടാകും. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക, അസ്മാഉൽ ഹുസ്ന ചെല്ലുക. അൽ വൽ ഖുലൂ, ഭക്തി ഉണ്ടാകും, ഭയഭക്തി ഉണ്ടാകും, അള്ളാനെ പേടിണ്ടാകും. പിന്നെ നിസ്കാരം ഖളാ ആക്കൂല. മക്കൾക്കൊക്കെ ചെറുപ്പത്തിൽ തന്നെ അസ്മാഉൽ ഹുസ്ന നമ്മൾ പഠിപ്പിക്കണം. അതല്ലെങ്കിൽ അസ്മാഉൽ ഹുസ്നയിലെ ചില ഇസ്മുകളൊക്കെ മക്കളോട് എപ്പോഴും ചൊല്ലാൻ പറയണം. യാ ലത്തീഫു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ, യാ നൂറു യാ അല്ലാ, യാ സലാമു യാ അല്ലാ, യാ അല്ലാഹു യാ അല്ലാ തുടങ്ങിയ ഇസ്മുകളൊക്കെ ചെറുപ്പത്തിൽ തന്നെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. മക്കൾക്ക് നല്ല ഭക്തി ഉണ്ടാകും, അള്ളാനെ പേടി ഉണ്ടാകും, അവര് സ്വാലിഹീങ്ങളായി ജീവിക്കും, അവര് തെറ്റിലേക്ക് പോവുകയില്ല. അള്ളാ എന്ന ചിന്തയുണ്ടാകും. തെറ്റിലേക്ക് പോകുമ്പോ അള്ളാഹുവിനെ അവരെ ഓർത്തുകൊണ്ട് ആ തെറ്റിൽ നിന്ന് പിന്മാറുമെന്നുള്ളതാണ്. അതാണ് അസ്മാഉൽ ഹുസ്നയുടെ മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ അൽ ഇലാജു മിനൽ അംറാദ്, രോഗത്തിൽ നിന്നുള്ള ഒരു ചികിത്സയാണ് അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കഴിഞ്ഞാൽ അസുഖം മാറും. ഇതൊരു മരുന്നാണ്. അസ്മാഉൽ ഹുസ്ന ആത്മീയമായ മരുന്നാണ്, അതുപോലെ തന്നെ ഭൗതികമായ പ്രയാസങ്ങൾക്കുള്ള മരുന്നാണെന്ന് മഹാന്മാരൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പ്രയാസം വരുമ്പോ, രോഗം വരുമ്പോ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കോളൂ. അതുപോലെ തന്നെ തൈസീറുൽ ഉമൂർ, എല്ലാ കാര്യങ്ങളും എളുപ്പമാകാൻ അസ്മാഉൽ ഹുസ്ന ചൊല്ലുക. നമ്മളൊരു വീട് പണി തുടങ്ങാണ്, ഒരു മനുഷ്യനെ ടെൻഷനിലാക്കുന്ന 3 കാര്യങ്ങളുണ്ട് എന്ന് അള്ളാഹു റസൂല് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അതിൽ ഒന്നാമത്തെ കാര്യം വീടാണ്. വീടില്ലെങ്കിൽ വലിയ ടെൻഷനാണ് അല്ലേ? അതുപോലെ തന്നെ വാഹനമില്ലെങ്കിലും ടെൻഷനാകും. മൂന്നാമത്തെ കാര്യം വിവാഹമാണ്. ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നതും ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ പ്രിയമുള്ളവരെ. അപ്പോ ഈ ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ് വീട്. അപ്പൊ വീട് പണി തുടങ്ങുന്ന സമയത്ത് അസ്മാഉൽ ഹുസ്ന ചൊല്ലി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്യുക. ആ മാനസികമായ പ്രയാസം മാറും. വാഹനം വാങ്ങുന്ന സമയത്ത് അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്യുക, ആ പ്രയാസങ്ങൾ മാറും, ടെൻഷനുകൾ മാറും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം തുടങ്ങുന്ന സമയത്ത് മക്കളോട് പറയാ, നിങ്ങൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്യണം. എന്നാൽ ആ ദാമ്പത്യ ജീവിതം, ആ വൈവാഹിക ജീവിതം സന്തോഷത്തിലും സമാധാനത്തിലുമായി മാറുമെന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും എളുപ്പമാകും, പ്രയാസങ്ങൾ ഉണ്ടാവൂല, പ്രതിസന്ധികൾ ഉണ്ടാവൂല. ജോലിക്ക് പോകുന്ന സമയത്ത് അസ്മാഉൽ ഹുസ്ന ചൊല്ലി ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആ ജോലി നല്ല റാഹത്തോടുകൂടെ ചെയ്തു തീർക്കാൻ കഴിയും. പ്രയാസങ്ങൾ ഉണ്ടാവൂല, മടിയുണ്ടാവൂല. പഠിക്കാൻ പോകുന്ന സമയത്ത് അസ്മാഉൽ ഹുസ്ന മക്കളോട് ചൊല്ലാൻ പറഞ്ഞാൽ നല്ല രൂപത്തിൽ എളുപ്പത്തിൽ പഠിച്ച് ആ പഠിച്ച കാര്യങ്ങളെ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്. അന്നജാത്തു മിനൽ മആസ്, തെറ്റിൽ നിന്ന് കാവലാണ്, രക്ഷയാണ്. തെറ്റിലേക്ക് പോകൂല, അരുതായ്മയിലേക്ക് പോകൂല, ഹറാമിലേക്ക് പോകൂല. അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാൽ നമ്മൾ പിന്നെ തെറ്റിലേക്ക് പോകൂല. കാരണം എന്താ? എപ്പോഴും അല്ലാ അല്ലാ എന്നുള്ള ചിന്തയായിരിക്കും നമ്മളെ കൽബിലുണ്ടാകുക. പിന്നെ നമ്മളൊരാളെയും കുറ്റം പറയില്ല, നമുക്കൊരാളെ കുറ്റം പറയാനും സമയം ഉണ്ടാവൂല, ഒരാളെ കുറ്റം നോക്കാനും സമയം ഉണ്ടാവൂല. പിന്നെ നമ്മൾക്കുള്ള സമയം എന്തിനാണ്? അള്ളാഹിനെ കുറിച്ച് ചിന്തിക്കാനാണ്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഓർക്കാനാണ്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് ചിന്തിക്കാനേ നമ്മൾക്ക് സമയം ഉണ്ടാകുള്ളൂ. പിന്നെ തെറ്റിനെ കുറിച്ച് ചിന്തിക്കാൻ സമയമുണ്ടാകൂല പ്രിയമുള്ളവരെ. അതാണ് അസ്മാഉൽ ഹുസ്ന.
അതുപോലെ തന്നെ ഇസ്ലാഹുൽ ഖുലൂബ്, ഖൽബ് നന്നാകും, മനസ്സ് നന്നാകും. ഒരാളുടെ മനസ്സ് നന്നാവാതെ അവൻ എത്ര നിസ്കരിച്ചാലും എത്ര ഖുർആൻ ഓതിയാലും എത്ര ദിക്ർ ചൊല്ലിയാലും എത്ര മജ്ലിസിൽ പങ്കെടുത്താലും എന്ത് തന്നെ ചെയ്താലും അവന്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യൂല. ആദ്യം അള്ളാഹു നോക്കുന്നത് നമ്മളെ ഹൃദയത്തിലേക്കാണ്. നമ്മളെ ഹൃദയത്തിന് എത്രത്തോളം ശുദ്ധിയുണ്ടോ അതിനനുസരിച്ചായിരിക്കും പാരത്രിക ലോകത്ത് നമ്മളുടെ സ്ഥാനം അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കുക. ഹൃദയത്തിൽ അഹങ്കാരമുണ്ടെങ്കിൽ, അസൂയയുണ്ടെങ്കിൽ, കുശുമ്പുണ്ടെങ്കിൽ, മറ്റൊരാളോട് പിണക്കമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മറ്റൊരാളെ കുറിച്ച് മോശമായ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കൽബ് നന്നായിട്ടില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഉംറ ചെയ്ത ആളുകൾ ഉണ്ടാകും, ഹജ്ജ് ചെയ്ത ആളുകൾ ഉണ്ടാകും. ഞാൻ നല്ല മനുഷ്യനാണ് എന്ന് കരുതിയിരിക്കണ്ട. നമ്മളെ കൽബ് നന്നായിട്ടുണ്ടോ എന്നൊന്ന് ചിന്തിക്കുക. മറ്റൊരാളോട് വെറുപ്പുണ്ടോ? നമ്മളെ കൽബ് നന്നായിട്ടില്ല. ഞാൻ നല്ല ഒരാളാണ്, ഞാൻ നിസ്കരിക്കുന്ന ആളാണ്, ഞാൻ ഖുർആൻ ഓതുന്ന ആളാണ്, ഞാൻ അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന നല്ല ഒരു മനുഷ്യനാണ് എന്നുള്ള ചിന്ത നമ്മൾക്ക് വന്നിട്ടുണ്ടോ? നമ്മളെ കൽബ് നന്നായിട്ടില്ല. ഞാൻ നല്ല ആളാണ്, നിങ്ങളൊക്കെ മോശക്കാരാണ് എന്ന ചിന്ത നമ്മൾക്കുണ്ടോ? നമ്മളെ കൽബ് നന്നായിട്ടില്ല. മറ്റൊരാളോട് അസൂയയുണ്ടോ? നമ്മളെ കൽബ് നന്നായിട്ടില്ല. അപ്പൊ കൽബ് നന്നാവണം. ആ കൽബ് നന്നാകാനുള്ള ഏറ്റവും വലിയ മരുന്ന് അസ്മാഉൽ ഹുസ്നയാണ്, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യലാണ്, ദിക്റിലായി മുഴുകലാണ് പ്രിയമുള്ളവരെ. അപ്പൊ ആദ്യം നമ്മൾ നന്നാക്കേണ്ടത് നമ്മളെ കൽബല്ലേ. കൽബ് നന്നായി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ് തകർച്ച സംഭവിക്കുമ്പോ, മാനസികമായ പ്രയാസങ്ങൾ വരുമ്പോ, മാനസികമായ സംഘർഷങ്ങൾ വരുമ്പോ, സഹിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നാം ചൊല്ലേണ്ടത്. ഒന്നാമത്തെ ദിക്ർ ഏതാണ്? അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ. രണ്ടാമത്തെ ദിക്ർ അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. മൂന്നാമത് അസ്മാഉൽ ഹുസ്നയാണ്. അല്ലാഹുവേ, ഈ മൂന്ന് ദിക്റുകളുടെ, ഈ മൂന്ന് കാര്യങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റി തരണേ അല്ലാ, തകർച്ചയിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ, കുടുംബത്തിൽ ബറക്കത്ത്, ജോലിയിൽ ബറക്കത്ത്, മക്കളിൽ ബറക്കത്ത് നൽകണേ അല്ലാ, സാമ്പത്തികമായ പ്രയാസങ്ങൾ, ശാരീരികമായ പ്രയാസങ്ങൾ, മാനസികമായ പ്രയാസങ്ങൾ എല്ലാം നീ അകറ്റി തരണേ അല്ലാ. ഞങ്ങളെ കൽബിലുള്ളത് മുഴുവനും അറിയുന്ന രാജാതിരാജനായ റബ്ബേ, എല്ലാം നീ പ്രയാസങ്ങളും തടസ്സങ്ങളും നീക്കി തരണേ റബ്ബേ, എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാ.
മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.